Hello, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അതിനു മുന്നേ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് JIJISHNA എന്നാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും എന്ന് പറയുന്നില്ല, നിങ്ങളൊക്കെ പിന്നെ ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവുക. പക്ഷേ എൻ്റെ ഫാമിലിയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ ഇരിക്കുന്ന നീ എങ്ങനെയാണ് ഇങ്ങനെ ആയിട്ടുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം തന്നെ സ്കിന്ന് നോക്കണ്ട, ഇപ്പൊ കുറച്ച് ഡള്ളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന് കുറച്ച് റീസൺസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കിൻ ടോണിൽ ഇരിക്കുന്ന ഞാൻ എങ്ങനെയാണ് ഈ ഒരു സ്കിൻ ടോണിലായേ എന്നുള്ളത് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പം ഈ ഒരു പ്രോഡക്റ്റും പിന്നെ ഒരു നാച്ചുറൽ ഫേസ് പാക്കും ഉപയോഗിച്ചിട്ടാണ് എൻ്റെ സ്കിൻ ടോൺ ഞാൻ ഇമ്പ്രൂവ് ചെയ്തെടുത്തത്. ആദ്യം തന്നെ പറയാം, ഈ ഒരു പ്രോഡക്റ്റ് ഒരാഴ്ച ഉപയോഗിച്ചെന്ന് വെച്ചിട്ടോ രണ്ടോ മൂന്നോ തവണ ഉപയോഗിച്ചെന്ന് വെച്ചിട്ടോ ഒരിക്കലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോണില്ല. ഒന്നോ രണ്ടോ മൂന്നോ മാസം ഉപയോഗിച്ചാലാണ് നിങ്ങൾക്ക് റിസൾട്ട് കണ്ടുവരുള്ളൂ. അതായത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യുന്നത് കണ്ടുവരുള്ളൂ. അതല്ലാതെ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ തരിതരി പിമ്പിൾസ്, വലിയ പിമ്പിൾസ് ഒക്കെ പോവാനും അതുപോലെ തന്നെ പിമ്പിൾസ് വരാണ്ടിരിക്കാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നിങ്ങൾക്ക് ഒരാഴ്ചയിനുള്ളിൽ തന്നെ അറിയാനായിട്ട് പറ്റും. പിന്നെ മോയ്സ്ചറൈസറിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒരു ക്രീം യൂസ് ചെയ്യാം. അത് എന്താ പറയുക, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എൻ്റെ സ്കിൻ ഒരു ഓയിലി സ്കിന്നാണ്. എൻ്റെ ഈ ഒരു ഓയിലി സ്കിന്നിന് ഏതൊക്കെ മോയ്സ്ചറൈസർ ഉപയോഗിച്ചാലും, ഇനിയിപ്പോൾ ഓയിലി സ്കിന്നിൻ്റെ മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര ഓയിലി ആയിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്, അല്ലെങ്കിൽ ഡള്ളായിട്ടൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മോയ്സ്ചറൈസിങ്ങിൻ്റെ ഒന്നും മോയ്സ്ചറൈസറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പ്രൊഡക്റ്റിന് അത്യാവശ്യത്തിന് മോയ്സ്ചറൈസിങ്ങും അത്യാവശ്യത്തിന് ഒരു ഗ്ലോയും ഒക്കെ നമുക്ക് തരും. ഞാനിത് രാത്രി ഉപയോഗിച്ച് കിടക്കാറുണ്ട്, കുറച്ച് ഉപയോഗിച്ചിട്ട് കിടക്കാറുണ്ട്. അല്ലാണ്ട് രാവിലെ ഞാൻ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരു ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യും. ഒരു പൊട്ട് വയ്ക്കും, ലിപ്സ്റ്റിക് ഇടും, സിന്ദൂരിടും, പുറത്തു പോകും. ഇങ്ങനെയാണ് ഞാൻ പുറത്തു പോകാറുള്ളത്. അല്ലാണ്ട് മോയ്സ്ചറൈസർ ഒന്നും ഉപയോഗിക്കാറില്ല. പൗഡർ പോലും ഇടാറില്ല. ചിലപ്പോൾ ഞാനൊരു ഇച്ചിരി പൗഡർ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കയ്യിൽ തന്നെ കൊട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്തിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പം കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് ആവും. പക്ഷെ ഞാൻ എപ്പോഴെങ്കിലും മാത്രമാണ് അങ്ങനെ ചെയ്യാറുള്ളൂ. ഇങ്ങനെ ചെയ്തത് മാത്രം അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കിന്നിന് തന്നെ ഒരു ഗ്ലോ നമ്മുടെ ഫേസിന് ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ എൻ്റെ സ്കിൻ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പ്രഗ്നന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഹോർമോണൽ ചേഞ്ചും ഒക്കെ ഉണ്ടാവും. പോരാത്തതിന് ഇപ്പൊ ഞാൻ ഒരു ഹോം റെമഡീസ് ട്രൈ ചെയ്യാറില്ല, ഈ ക്രീം പോലും അപ്ലൈ ചെയ്യാറില്ല. ഈ ഒരു ക്രീം നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് ഉപയോഗിക്കാം. കാരണം ഇത് പക്ക ആയുർവേദിക് പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് നമുക്കിത് ധൈര്യമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഞാനിപ്പോ പുറത്തോട്ട് പോകുന്നില്ല. പിന്നെ ഒന്നാമത് ഇപ്പൊ ഒരു തള്ളവൈബായി എന്നൊക്കെ പറയണ പോലെ സ്കിന്നൊന്നും കെയർ ചെയ്യാൻ തോന്നുന്നേ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കാത്തതാണ്. അല്ലാണ്ട് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഫംഗ്ഷൻസോ ഇനിയിപ്പോ പുറത്ത് പോകേണ്ടി വന്നാലോ ഒക്കെ ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഫസ്റ്റ് മന്ത് മുതലേ ഞാനിത് ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എവിടേക്കോ പറയുന്നുണ്ട്, എവിടേക്കോ നിർത്തുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള ഒരു പ്രൊഡക്റ്റാണ് എൻ്റെ സ്കിന്നിനെ ഇത്രയും മാറ്റിയിട്ടുള്ളത്. ഇതും ഒരു ഫേസ് പാക്കുമാണ്. ആ ഒരു ഫേസ് പാക്ക് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യേണ്ട രീതി കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡള്ളാക്കും. അതായത് കുറച്ച് ക്വാണ്ടിറ്റി, വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കാം. അതായത് ഇത്ര കുറച്ച് ക്വാണ്ടിറ്റി, ഇത് കുറച്ച് കൂടുതലായി പോയി, കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് സ്കിന്നിൽ ഇങ്ങനെ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇത് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടാണ് നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യാത്തത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡോട്ടാക്കി അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പം എന്താ പറയുക, എന്തെങ്കിലും പ്രൊഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ മോയ്സ്ചറൈസിങ് ഉപയോഗിച്ച ശേഷം ഈ ഒരു സാധനം ഉപയോഗിക്കുക, അതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി കേട്ടോ ഫേസിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളും എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ആയി അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മെസ്സേജ് ചെയ്യാം. പിന്നെ ഇത് എവിടെ നിന്ന് കിട്ടും, എത്ര റേറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, 95 രൂപയാണ് ഇതിന് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ അങ്ങാടിക്കടകളിലും ഈ ക്രീംസ്, ഓയിൽമെന്റ്സ് അങ്ങനത്തെ കിട്ടുന്ന എല്ലാ വൈദ്യശാല, അതായത് ആയുർവേദ കടകളിലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്. എല്ലാ കടകളിലും കിട്ടും. അപ്പോൾ ഈ ഒരു 30 ഗ്രാമിനാണ് 95 രൂപ വരുന്നത്. ഇത് ഉപയോഗിക്കാൻ ഒരുപാട് കാലം നമുക്കിത് ഉപയോഗിക്കാം. ഇത്ര ക്വാണ്ടിറ്റി അല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പം നൈറ്റിലും ഉപയോഗിക്കാം, മോർണിംഗിലും ഉപയോഗിച്ചാലാണ് പക്ക റിസൾട്ട് നമുക്ക് കിട്ടുക. അതല്ലാതെ നമുക്ക് മോർണിംഗ് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഓക്കെ. ഞാൻ മോർണിംഗിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുമ്പോൾ ഞാൻ നൈറ്റിലും കൂടി ഉപയോഗിക്കും. പക്ഷെ എന്നാലും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഉപയോഗിച്ചിട്ട് ഒരിക്കലും നിർത്തരുത്. രണ്ടോ മൂന്നോ ആഴ്ച ഉപയോഗിക്കുക, എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. മോയ്സ്ചറൈസറൊക്കെ തപ്പി നടക്കുന്നവരാണെങ്കിൽ മോയ്സ്ചറൈസിങ് വേണ്ട, ഇത് മതി. ഓയിലിക്കും ഡ്രൈനും എല്ലാ സ്കിൻ ടോണിനും ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ മതി. എൻ്റെ ചേച്ചി ഉപയോഗിക്കുന്നുണ്ട്, അവൾക്ക് നല്ല റിസൾട്ട് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കും കൂടി റെക്കമെൻഡ് ചെയ്തത്. അവള് ഡ്രൈ സ്കിന്നാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഓയിലി ടു നോർമലായി വരുന്നുണ്ട് ഇപ്പം, പക്ഷെ ഓയിലി ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ, ലവ് you.